Palakad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചുവെന്നും പകരം ചേലക്കരയിൽ സി പി എമ്മിന് ബി ജെ പി വോട്ട് ചെയ്യുമെന്നും P V Anvar M L A. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് A D G P M R Ajith കുമാറാണെന്നും P V Anwar പറഞ്ഞു. പാർലമെന്റിലും നിയമസഭയിലും ബി ജെ പിക്ക് ഒരു സീറ്റ് നൽകുകയാണ് ഇവരെന്നും അൻവർ ആരോപിച്ചു.
ഈ സാമൂഹിക മുന്നേറ്റത്തിന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല പോയത്. ഈ നാടിന്റെ വിപത്തിനെതിരെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റം കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുന്നു. അതിന് താങ്കളുടെ ആശീർവാദം വേണം. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആശീർവാദം വേണം. ആ ആശീർവാദം തേടിപ്പോയതാ ഞാൻ. ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമല്ല, ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല. ഇത് പരിപൂർണമായും ഒരു സാമൂഹിക മുന്നേറ്റമായി സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഇവിടുത്തെ നയരേഖയിൽ സൂചിപ്പിച്ച അനീതിക്കും അക്രമത്തിനുമെതിരെ ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് kerala ഉദ്ദേശിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇനി വേറെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, പാലക്കാടും ചേലക്കരയും. പാവം കോൺഗ്രസ്സുകാർ പെടാൻ പോവാണ്. എന്താ സ്ഥിതി? പാലക്കാട് ബി ജെ പിക്ക് കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ അലയൊലികൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. Chelakkara B J P C P എമ്മിന് വോട്ട് ചെയ്യും. കൃത്യമായ പ്ലാനിങ്. ആരാ നേതൃത്വം? ഈ പറയുന്ന A D G P Ajith Kumar. പാർലമെന്റിൽ ഒരു സീറ്റ്, നിയമസഭയിലൊരു സീറ്റ്, അത് അങ്ങേരങ്ങ് ഹോൾസെയിലായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം. ഇതാണ് ഞാൻ ഈ പറയുന്ന നെക്സസ്. ഈ രാഷ്ട്രീയ നെക്സസ് തുടർന്നാൽ ഈ രാഷ്ട്രീയ നെക്സസ് തുടർന്നാൽ എന്ത് നീതിയാണ് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് ഈ നെക്സസിന്റെ വലിപ്പം. ഇതിലെല്ലാ പാർട്ടിയിലെയും ഉന്നതരായ നേതാക്കന്മാരുടെ ചില വിഭാഗങ്ങളുണ്ട്. എന്താണ് മാമി കേസ് എവിടെയും എത്താത്തത്?
പതിമൂന്ന് മാസം മുമ്പ് കോഴിക്കോട്ട് അങ്ങാടിയിൽ നിന്ന് ഒരു സാധാരണ മനുഷ്യനെ പോലെ കൂട്ടുകാരോടൊപ്പം വണ്ടിയിൽ കയറിപ്പോയ മാമിയെ കാണാനില്ല. ടൗണിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമാണ് മാമി സംഭ സഞ്ചരിച്ചിട്ടുള്ളത്. ടവർ ലൊക്കേഷൻ അങ്ങനെയാ പറയുന്നത്. എവിടെ പോയി മാമി? അവിടെയാണ് ഈ നെക്സസ് പ്രവർത്തിക്കുന്നത്. ഒന്നും അറിയാത്തൊരു സാധു പയ്യൻ റിദാൻ ബാസിൽ എങ്ങനെയാണ് കൊല ചെയ്യപ്പെടുന്നത്? ഈ കള്ളക്കടത്ത് സംഘവുമായി ബന്ധപ്പെട്ട A D G P Ajith കുമാറും സുജിത് ദാസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ഈ റിദാൻ ബാസിലിന്റെ ഫോണിലുണ്ടായിരുന്നു അത്രേ. ഇടക്കാലത്ത് റിദാൻ ബാസിലിനെ പോലീസ് ഒരു ഇൻഫോമറായി ഉപയോഗിച്ചിരുന്നു. ആ ഇൻഫർമേഷന്റെ ഭാഗമായി പോലീസുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ, വീഡിയോകൾ, വളരെ അപകടകരമായ ഫോൺ സന്ദേശങ്ങൾ റിദാൻ ബാസിലിന്റെ കയ്യിലെത്തുന്നു. റിദാൻ ബാസിൽ ഏറ്റവും അടുത്ത അവന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം അതിനൊരു വർഷം മുമ്പ് ഈ ഡാൻസാഫ് സംഘം ഈ റിദാൻ ബാസിലിനെ ഒരു മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെടുത്തി ഒരു വർഷത്തോളം ജയിലിലടച്ചതാണ്. ജയിലിൽ നിന്നാണ്.